എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് പല മുഖങ്ങളും എൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്കും ഞാനിത് വായിച്ച് കേൾപ്പിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെയും നിങ്ങളുടെ മുന്നിൽ കൂടെയൊക്കെ ചില മുഖങ്ങൾ കടന്നു പോവാം. ഞാനെന്തായാലും ഈ പോസ്റ്റ് ഒന്ന് വായിക്കാം. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ പറയുക, നിങ്ങളുടെ നിങ്ങൾക്ക് ആരുടെ മുഖമാണ് നിങ്ങളുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയതെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ആഗ്രഹം നല്ലതാണ്, പക്ഷേ ദുരാഗ്രഹം പാടില്ല. ഇന്ന് രാവിലെ വീടില്ല, സഹായിക്കണമെന്ന് പറഞ്ഞ് ഒരു കുടുംബം എന്നെ കാണാൻ വന്നു. അവരുടെ പ്രയാസങ്ങളൊക്കെ പറയുകയും ഇപ്പോൾ ഒരു കുടിലാണ് താമസിക്കുന്നതെന്ന് പറയുകയുണ്ടായി. വിശദമായി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, പലരുടെയും സഹായത്താൽ ഞങ്ങളൊരു തറ കെട്ടിയിട്ടുണ്ടെന്ന്. എത്ര വലിപ്പമുണ്ടെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്ന് പറയുവാൻ മടിച്ചു. വീണ്ടും ഒന്നുകൂടി എത്ര മുറിയുണ്ടെന്നും മറ്റും വിശദമായി ചോദിച്ചപ്പോൾ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള തറയാണ് പണിതിട്ടിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവരോട് വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതെ എന്തിനാണ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഇത്രയും വലിയ വീട് ചെയ്യാൻ തുടങ്ങിയതെന്ന്. അതിനുള്ള മറുപടി കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. അത് ടീച്ചറെ, ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടെ സഹായിക്കുമല്ലോ, അപ്പോൾ വലിയ വീട് തന്നെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ട് ആരും സഹായിച്ചില്ലേ? ഇല്ല, ആരും സഹായിച്ചില്ല. വലിയ തറ കണ്ടപ്പോൾ ആരും മുന്നോട്ട് വരുന്നില്ല. ഇതാണ് മനുഷ്യർ. ആരെങ്കിലുമൊക്കെ സഹായിക്കുമ്പോൾ എങ്ങനെയെങ്കിലും സുരക്ഷിതമായ ഒരു ചെറിയ വീട് എന്നുള്ള ആഗ്രഹമല്ല, മറ്റുള്ളവർ വെറുതെ തരുന്നതല്ലേ, എന്നാൽ പിന്നെ ചെറുതെന്തിനാ വലുത് തന്നെ തന്നുകൂടെ എന്ന ചിന്താഗതി. കഷ്ടം തന്നെ. നന്മയെ ചൂഷണം ചെയ്യാതിരിക്കുക. എൻ്റെ അനുഭവം ഞാൻ എഴുതിയെന്ന് മാത്രം. ഡോക്ടർ എം എസ് സുനിൽ എന്ന് പറയുന്ന ഒരു ടീച്ചർ ടീച്ചറാണ് ഈ ഒരു എഴുത്തെഴുതിയിരിക്കുന്നത്. ഗ്രാമവാസി എന്ന് പറയുന്ന ഒരു പേജിലാണ് ഈ ഒരു എഴുത്ത് വന്നത്. നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ ആളുകളെ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം പല ആൾക്കാരും പറയുന്നത് കേൾക്കാം, ഇവനൊന്നും വേറെ പണിയില്ല, ഇവൻ എന്തിനാ രേണു സുധിയുടെ പുറകെ നടക്കുന്നത്, അവരെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. ഇന്ന് ഞാനൊരു കമൻറ്റ് വായിച്ചു, ഇവനൊക്കെ രേണുവിനെ വിട്ട് ജീവിക്കുന്നു, നാണമില്ലേ? എനിക്ക് മനസ്സിലാവാത്തത് ഇവനൊക്കെ എന്തിനാണ് രേണുവിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്? ഫാദറും രേണുവും ഫിറോസും തമ്മിലുള്ള വിഷയം അവർ തീർക്കില്ലേ? നാണമില്ലേ ഇവന്മാർക്ക്? രേണുവിൻ്റെ ഉയർച്ച ഇവനും അങ്ങോട്ട് പിടിക്കുന്നില്ല. ആദ്യം നിന്റെ തെറ്റെന്താണെന്ന് നീ നോക്ക്, കഷ്ടം തന്നെ. ജയ എന്ന് പറഞ്ഞ ചേച്ചിയാണ് ഈ കമൻറ്റ് അയച്ചേക്കുന്നത്. ജയ ചേച്ചി, രേണു എങ്ങനെ ജീവിച്ചാലും രേണു ആരെ കല്യാണം കഴിച്ചാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങൾ യൂട്യൂബേഴ്സിന് ഒരു കുഴപ്പമില്ല. പക്ഷേ രേണു വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അനാവശ്യങ്ങൾ പറയുമ്പോൾ, വസ്തു കൊടുത്തയാളെ മോശം പറയുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ താങ്ങിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ളവരും കൂടെ താങ്ങണമെന്ന് പറയുന്നത് ശരിയാണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾ ചെയ്യുന്നില്ലേ? നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ വന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നില്ലേ? അപ്പോൾ പിന്നെ ഞങ്ങൾ പറയുന്നത് എന്താണ് കുഴപ്പം? ഞങ്ങൾ ഇനിയും പറയും, രേണു എന്തെങ്കിലും നല്ലത് ചെയ്യട്ടെ, നല്ലത് പറയാം.
രേണു മോശം ചെയ്തു കഴിഞ്ഞാൽ മോശം എന്ന് പറയുള്ളൂ. കഴിഞ്ഞ ദിവസം രേണുവിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ചോദ്യം ചോദിച്ച ആൾ ബിഷപ്പിനെ കുറിച്ച് ചോദിച്ചപ്പം ബിഷപ്പോ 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 ആ ലെവലിൽ ബിഷപ്പിനെ കളിയാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇമാതിരി സഹായിച്ചവരൊക്കെ കളിയാക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് ഞങ്ങൾ ഇനിയും പറയും. അതിന് ആരൊക്കെ ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആരൊക്കെ ഒന്ന് മോശം കമൻറ്റ് ചെയ്തിട്ടോ ഞങ്ങളെ തെറി പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഈ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം, ഈ പറയുന്ന പർട്ടിക്കുലർ പോസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതിന് ശേഷം ഞാൻ ഫേസ്ബുക്ക് വീണ്ടും സ്ക്രോൾ ചെയ്തപ്പോൾ വേറൊരു വാർത്ത കണ്ടു. അത് ബഹുരസമാണ്. ആ വാർത്ത എന്ന് പറയുന്നത് രേണുവിനെ കുറിച്ചുള്ള വാർത്തയാണ്. കലാകാരനായ കൊല്ലം സുധിയുടെ ഭാര്യയും ബിഗ് ബോസ് താരവുമായ രേണു സുധിക്കെതിരെ സംവിധായകൻ ആലപ്പി അഷ്റഫ് മൂന്ന് ദിവസം മുൻപ് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ബിഷപ്പ് നോബൽ ഫിലിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ചും രേണുവിനെതിരെയുമാണ് ആലപ്പി അഷ്റഫ് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. സഹായിച്ചവരെ രേണു വിഷമിപ്പിച്ചുവെന്നും ബിഷപ്പ് ഗുണ്ടകളെ പേടിച്ച് ജീവനിൽ ഭയന്ന് കഴിയുന്നുവെന്നുമൊക്കെയാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. രേണുവിന് പി ആർ വർക്കുകൾ ചെയ്യുന്നവരും സുഹൃത്തുക്കളും ബിഷപ്പിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടെന്നും കൊലപ്പെടുത്താൻ രണ്ട് മൂന്ന് തവണ ആളുകൾ വന്നുവെന്നും അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞുവെന്നുമാണ് ആലപ്പി അഷ്റഫിന്റെ പരാമർശം. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയാണ് RENU SUDHI. Asianet News ഓൺലൈനോടാണ് രേണു ഇക്കാര്യം പറയുന്നത്. ഞാൻ ആ വീഡിയോ മുഴുവനായും കണ്ടിട്ടില്ല. രേണുവിൻ്റെ സ്ഥിരം പല്ലവിയാണ്, മുഴുവൻ വീഡിയോയും കാണാറില്ല, അല്ലെങ്കിൽ കമൻറ്റുകളൊന്നും ഞാൻ കാണാറില്ല. പക്ഷേ എല്ലാത്തിനും രേണു പ്രതികരിക്കാറുണ്ട്. ഇതൊക്കെ ഓ അറിയിക്കാൻ ആൾക്കാരുണ്ടല്ലോ അല്ലേ, അറിയിച്ചു കൊടുക്കാൻ വിളിച്ചു പറയാനൊക്കെ ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ പുള്ളി എന്നെപ്പറ്റി പറയുന്ന കേട്ടു. ആലപ്പി അഷ്റഫിന് എന്നെ വ്യക്തിപരമായി ഒന്നും അറിയില്ലല്ലോ, പിന്നെ എന്തിനാണ് അറിയാത്ത ഒരാളെ പറ്റി ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലായില്ല. അദ്ദേഹം എന്ത് കണ്ടിട്ടാണ് ഇത് പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി ഞങ്ങളുടെ വീടിനടുത്താണ് താമസിക്കുന്നത്. പുള്ളിയുടെ വീടിന് ചുറ്റും പത്ത് ക്യാമറകളെങ്കിലും വച്ചിട്ടുണ്ടാവും. രേണു പോയി എണ്ണിയോ പത്ത് ക്യാമറ ഉണ്ടോന്ന്? കഴിഞ്ഞ ദിവസം വഴിയിൽ ആരോ വേസ്റ്റ് ഇട്ടത് വീട്ടിലിരിക്കുന്ന അയാൾ ക്യാമറയിൽ കൂടി കണ്ടു എന്നൊക്കെ പറയുന്ന കേട്ടു. അതും രേണുവിന് അറിയില്ല കേട്ടോ. അപ്പോൾ രേണു പറയുന്നത് കേട്ടതേ ഉള്ളൂ. അവിടെ നിന്ന് ഇവിടുന്ന് പറയുന്ന കേട്ടൊക്കെ രേണുവിന് പറയാം, ബാക്കിയുള്ളവർ പറയുമ്പോഴാണ് അത് തെറ്റായി പോകുന്നത്. ഓക്കെ, പിന്നെ പുള്ളി ആരെങ്കിലും കൊല്ലാൻ ചെന്നാൽ കണ്ടുപിടിക്കാനാണോ ബുദ്ധിമുട്ട്? കൊന്നതിന് ശേഷം കണ്ടുപിടിച്ചിട്ട് എന്ത് മാങ്ങ പറിക്കാനാ? സി സി ടി വി വെച്ചെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ ഒരു ഹട്ട് വെച്ചിട്ട് ആ ഹട്ടിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇത് പറഞ്ഞു കേട്ട അറിവാട്ടോ. അപ്പോൾ അവിടെ ആ മനുഷ്യൻ ആരെങ്കിലും കൊന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ സി സി ടി വിയിൽ ആളെ കണ്ടുപിടിച്ചിട്ട് എന്താ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ ആ ഡയലോഗ് ഇങ്ങോട്ട് അടിക്കണ്ട രേണു. ഞാൻ എന്തിനാണ് പുള്ളിയെ കൊല്ലുന്നത്? എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? പുള്ളിയെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല. ഇതേ രേണു തന്നെയല്ലേ കഴിഞ്ഞ ദിവസം വിശപ്പ് വിശപ്പെന്ന് കേൾക്കുമ്പോൾ പോലും എനിക്ക് ബിഷപ്പ് എന്നാണ് കേൾക്കുന്നത് എന്നൊരു ഡയലോഗ് പറഞ്ഞത്? എപ്പോൾ വിശപ്പെന്ന് കേട്ടാലും എനിക്ക് ബിഷപ്പ് എന്നാണ് കേൾക്കുന്നത് എന്ന് പറഞ്ഞത് രേണു തന്നെയല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ചിന്തിക്കാറ് പോലുമില്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ലേ? ഇതാണ് രേണുവിൻ്റെ പ്രശ്നം. രേണു ഇപ്പോൾ പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറയുന്നതല്ല അടുത്ത മാസം പറയുന്നത്. ഓരോ പ്രാവശ്യവും പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കും. അതിന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി പറഞ്ഞിട്ടോ രേണുവിനെ ന്യായീകരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. പുള്ളിയെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം എനിക്ക് പുള്ളി ഒന്നും തന്നിട്ടില്ല, എൻ്റെ ഒന്നും തിരിച്ചെടുക്കുന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് അയാളെ ശത്രുവായിട്ട് കാണുന്നത്?
ബിഷപ്പിനെ കൊലപ്പെടുത്താൻ രണ്ട് മൂന്ന് തവണ ആളുകൾ വന്നു എന്നൊക്കെ ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്ന കേട്ടു. അയാൾക്ക് പല ശത്രുക്കളും കാണുമായിരിക്കും. അയാൾക്ക്, ഒരു ബിഷപ്പിന് പറയുന്ന വാക്കാണ് അയാൾ. അതിൽ ആരെങ്കിലും വന്നാൽ അതെങ്ങനെയാണ് എൻ്റെ തലയിലാകുന്നത്? എനിക്കിപ്പോൾ പേടി എന്നെ ആരെങ്കിലും കൊല്ലുമോ എന്നാണ്. കാരണം ബിഷപ്പിന് ഒരുപാട് ഗുണ്ടകളുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. രേണുവിനെ എന്നെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബിഷപ്പിൻ്റെ ഗുണ്ടകൾ വന്ന് ആക്രമിച്ചിട്ടുണ്ടോ? വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ടുണ്ടോ? ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അതില്ലാത്ത പക്ഷം പിന്നെ എന്തിനാണ് രേണു അങ്ങനെ ഡയലോഗ് അടിച്ചത്? ബിഷപ്പ് എന്നെ കൊല്ലുമോ എന്ന് പേടിച്ചു. പക്ഷെ ബിഷപ്പിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചെന്നു എന്ന് ബിഷപ്പ് പറയുന്നുണ്ടല്ലോ. ഏഹ് രേണുവിന് എന്തും പറയാം, ആരെക്കുറിച്ചും എന്ത് തോന്നിവാസം വിളിച്ച് പറയാം. തിരിച്ചു കേൾക്കുമ്പം അത് രേണുവിന് അങ്ങോട്ട് സഹിക്കുന്നില്ല. ഞാൻ വളർന്നു വരുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ എന്നോട് ഇത്ര ശത്രുത, അതുകൊണ്ട് എൻ്റെ ജീവനാണ് ഭീഷണിയുള്ളത്. RENU SUDHI പറയുന്നു, ഞാൻ വളർന്നു വരുന്നത് കൊണ്ടാണ് ഇവർക്കൊക്കെ എന്നോട് ഇത്ര ശത്രുത, ഞാൻ വളർന്നു വരുന്നത് കൊണ്ടാണ്. സമൂഹത്തിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് രേണു. രേണു തുടക്കം മുതലേ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കയറി വന്ന ഒരാളാണ്. അപ്പോൾ ഒരുവിധം പബ്ലിസിറ്റി ആയപ്പോൾ പിന്നെ രേണു അതിൻ്റെ ഒരു രസം പിടിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി കൊടുക്കും, ഇട്ട് കൊടുക്കും. രേണുവിൻ്റെ വാലിൻ്റെ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കും കോൺട്രവേഴ്സികൾ. രേണുവിൻ്റെ ഒരു ലൈവ് വന്നിട്ടുണ്ട്. നമുക്ക് ആ ലൈവിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗം കൂടി ഒന്ന് കേട്ട് നോക്കാം, കണ്ടു നോക്കാം. എന്താണ് രേണു ലൈവിൽ പറയുന്നത്? ഈ ലൈവ് രേണുവിൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഈ സി ഫോർ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ചാനലിനകത്താണ് ഈ ലൈവ് കണ്ടത്. അതിൻ്റെ പ്രസക്ത ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഇത് ശരിക്കും യൂട്യൂബിലുള്ള ആൾക്കാർക്കുള്ളതല്ല കേട്ടോ, ഫേസ്ബുക്കിലുള്ള ആൾക്കാർക്കുള്ളതാണ്. ഫേസ്ബുക്കിൽ ഒരുവിധം ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരാണുള്ളത്. പക്ഷേ രേണുസുധിയെ മാത്രമല്ല ഫേസ്ബുക്കിലുള്ള ആൾക്കാർ ചീത്ത പറയുന്നത്. എന്നാൽ രേണുസുധിക്ക് ഒരുപാട് കമൻറ്റുകൾ നെഗറ്റീവായിട്ട് ഫേസ്ബുക്കിൽ വരുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ പറയുന്ന കൂട്ടത്തിൽ രേണു തെറി വരെ പറയുന്നുണ്ട്.
ഓപ്പൺ ആക്കത്തില്ല. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്ന്? കോപ്പ് വിഷമാവും രേണു സുധിക്ക്. RENU SUDHI എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എൻ്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിന്റെ ഒരു ശതമാനമെങ്കിലും നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ. നീയൊക്കെ നിക്കത്തില്ലല്ലോ, ഓടും കുറ്റിയും.
ഫേസ്ബുക്കിലുള്ള ആൾക്കാരാണ് പറയുന്നത്, അമ്മാവന്മാരോ അമ്മായിമാരൊക്കെ ഒന്ന് കേട്ട് നോക്കൂ. ശരിക്കും രേണുസുധിക്ക് എങ്ങനെയാണ് ഈ ധൈര്യം വന്നത്? എങ്ങനെയാണ് വന്നത്? കൊല്ലം സുധി മരിക്കുന്ന സമയത്ത് ഒരാളോട് സംസാരിക്കാൻ പോലും മടിച്ചു നിന്ന RENU SUDHI, ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആങ്കർ, അവരുടെ മോണിറ്ററി ബെനിഫിറ്റോ എന്തോ ആയിക്കോട്ടെ, അവരുടെ ഒരു മനസ്സലിവിൻ്റെ ഭാഗമായിട്ട് രേണുസുധിയെ കാണാൻ വരികയും രേണുസുധിയെ മാക്സിമം സഹായിക്കുകയും കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും അത് വൈറലാവുകയും അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവിടെ ഇവർക്ക് ജീവിക്കാൻ ഉള്ള സാഹചര്യമില്ല എന്ന് പുറത്ത് പുറംലോകം അറിയുകയും ഇതേ സോഷ്യൽ മീഡിയ RENU SUDHI ഇപ്പോൾ കളിയാക്കുന്ന, ചീത്ത പറയുന്ന, തെറി വിളിക്കുന്ന ഇതേ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ അഞ്ചും പത്തും ഒക്കെ ആയിട്ട് ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അന്ന് ഇവർക്ക് അതിന് അർഹത ഉണ്ടായിരുന്നു. ഇവർ ആൽബങ്ങളിൽ അഭിനയിച്ചു. അതിലും ആ ആൽബങ്ങളും സോഷ്യൽ മീഡിയയിലാണ് പബ്ലിഷ് ചെയ്തത്. അത് കാണാനും സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ വേണമായിരുന്നു. ആൽബങ്ങളിലൂടെ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കി. ആ നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു വലിയ റീച്ചായിട്ട് മാറി. അവിടുന്ന് നേരെ ബിഗ് ബോസിലേക്ക് എത്തി. ഇന്ന് കാണുന്ന രേണു സുധിയിലെത്തി. ഇതിനിടയ്ക്കാണ് ഫ്ലവേഴ്സ് ടി വി മുൻകൈ എടുത്തുകൊണ്ട് ബിഷപ്പിനെ വന്ന് കണ്ട്, ശ്രീകണ്ഠൻ നായർ സാർ ബിഷപ്പിനെ വന്ന് കണ്ടിട്ട് സ്ഥലം കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം സ്ഥലം വിട്ടുകൊടുത്തു. അതോടൊപ്പം ഇനി സ്ഥലം വിട്ടുകൊടുത്തത് മക്കൾക്കാട്ടോ, രേണുസുധിക്കല്ല. അത് RENU SUDHI ഇപ്പോൾ പറയുന്നുണ്ട്, അന്ന് പറഞ്ഞില്ല, ഇപ്പം പറയുന്നുണ്ട്, എനിക്കല്ല സ്ഥലം തന്നത് മക്കൾക്കാണ്, സുധിച്ചേട്ടൻ്റെ മക്കൾക്കെന്നാണ് പറയുന്നത്. ഓക്കെ, മക്കൾക്ക് സ്ഥലം വിട്ടുകൊടുത്തു. ഫിറോസ് വന്ന് വീട് വെച്ച് കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് രേണു പുറത്തേക്ക് വന്നു. വീടിനെ കുറ്റം പറയാൻ വീട് പൊളിഞ്ഞു എന്നതാണ് കാരണം. ഇപ്പം പക്ഷെ അതൊന്നും പുറത്തില്ല. ഇപ്പം ബിഷപ്പാണ് വില്ലൻ. വീട് പൊളിഞ്ഞ വിഷയമോ അല്ലെങ്കിൽ വീട് പൊളിഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ അധിക്ഷേപിച്ച ഫിറോസ് ഒന്നും ഇപ്പം വില്ലനല്ല, ഇപ്പം ബിഷപ്പാണ് വില്ലൻ. ബാക്കി എല്ലാവരും രേണുസുധിയുടെ മിത്രങ്ങളായി മാറി. എന്തുകൊണ്ടാണ്? ഈ വീട് തിരിച്ചു കൊടുക്കേണ്ടി വന്നാൽ പലരെയും അത് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ആ പലരിൽ ഒരാൾ ഇപ്പോൾ ഇവരുടെ സപ്പോർട്ടറായിട്ട് മാറിയിട്ടുണ്ട്. RENU SUDHI കല്യാണം കഴിക്കാൻ പോകുന്നുള്ള വാർത്ത വന്നപ്പോൾ തന്നെ ഈ വീട് വെച്ച് കൊടുത്ത ആൾ പറയുന്നുണ്ടായിരുന്നു, കല്യാണം കഴിച്ച് പോയിക്കോ കുഴപ്പമില്ല, പക്ഷേ ആ വീട് തിരിച്ചെഴുതി തന്നിട്ട് പോണേന്ന്. ആ ആളിപ്പോൾ പറയുന്നു വീട് അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. അതൊരു തരം ഡബിൾ സ്റ്റാൻഡേർഡാണ് എനിക്ക് തോന്നിയത്. എനിവേ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ രേണു ഇപ്പോൾ പറയുന്നു, രേണുവിനെ സഹായിച്ച് അതേ സോഷ്യൽ മീഡിയ അധിക്ഷേപിച്ചുകൊണ്ട് രേണു ഇപ്പോൾ മുന്നേ വന്നു. ഈ തെറി പറയുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. നമുക്ക് സഭ്യമായ വാ വാക്കുകൾ വിമർശിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തെറി പറഞ്ഞ് ഒരാളെ അധിക്ഷേപിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അത് ഞാൻ തുറന്നു പറയുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആക്ഷേപിക്കാൻ രേണുസുധിക്ക് യാതൊരു അർഹതയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയ സഹായം കൊണ്ടാണ് RENU SUDHI രേണുസുധിയായി നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും RENU SUDHI എന്ത് ചെയ്യില്ല, മുന്നോട്ട് വരില്ല. അതിന് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്ക് ബാക്കിയേക്കാം.
പറിച്ചോണ്ട് RENU SUDHI അങ്ങല്ല, ഇതല്ല ഇതൊക്കെ മേലെ കേട്ടിട്ട് ഈ തന്നവരും അവരും ഇവരും എല്ലാം എല്ലാവരും അല്ലാത്തവർ ചുമ്മാ നോക്കി നിൽക്കുന്നവരും നോക്കുകൂലിയാകുന്നവരും എല്ലാവരും എനിക്കിട്ടിട്ട് RENU SUDHI എന്നൊരു ഒരു അഞ്ച് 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 അഞ്ചടി ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, നാലടി എങ്ങനെ കാണത്തേ ഉള്ളൂ എനിക്ക്. ആകെ ഇച്ചിരിയേ ഉള്ളൊരു സാധനം, നാൽപ്പത് കിലോ അത്രേ ഉണ്ടെന്ന് തോന്നുന്നു ആ ഒരു വ്യക്തി.
പക്ഷെ നാവിൻ്റെ നീളം അത്രയൊന്നും അല്ലല്ലോ. ഈ പറഞ്ഞതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നാവിൻ്റെ നീളം. എന്ത് ചെയ്യാൻ പറ്റും? ആ നാവിൻ്റെ നീളം കുറച്ച് സംസാരം കുറച്ചാൽ ഈ വരുന്ന മീഡിയകളോടെല്ലാം അനാവശ്യങ്ങൾ വിളിച്ച് പറഞ്ഞ് മദ്യം കുടിക്കുന്ന കാര്യവും അല്ലെങ്കിൽ ഈ പറയുന്ന വിവാഹം കഴിക്കാൻ പോകണു, പിന്നെ ലിവിങ് ടുഗദർ ആണെന്ന് പറയുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബിഷപ്പിനെ ഓരോ വാക്കുകൾ വിളിച്ച് പറയുന്നു, അദ്ദേഹത്തെ അനാവശ്യമായിട്ട് കളിയാക്കുന്നു. ഇതൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ തന്നെ RENU SUDHI ഒരു നല്ല വ്യക്തിയാണ് എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ മീഡിയ കാണുമ്പോൾ രേണുവിന് സ്ഥലകാലബോധം മറന്നുപോകും. ഞാൻ എപ്പോഴും പറയുന്നു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒരു ചെറിയ മാറ്റം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ശങ്കരൻ തെങ്ങിൻ്റെ മേളെന്ന് പറഞ്ഞ പോലെ ഞാൻ പഠിച്ചതേ പാടൂ എന്ന അവസ്ഥയിലേക്ക് എത്തി. മീഡിയ കണ്ടു കഴിഞ്ഞാൽ RENU SUDHI പരിസരം മറക്കും, വായി തോന്നുന്നു വിളിച്ച് പറയും. ഇതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് രേണുവിനെ എതിരെ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മളെ തെറി പറയാൻ വരുന്നവർക്ക് കാര്യം മനസ്സിലാവുമോ എന്നെനിക്കറിയില്ല. കാര്യം അന്തങ്ങൾക്കൊന്നും എത്ര തെളിവിട്ട് കൊടുത്താലും മനസ്സിലാവില്ല, എത്ര തെളിവ് കാണിച്ചാലും മനസ്സിലാവില്ല. അവരെങ്ങനെയെങ്കിലൊക്കെ ജീവിച്ച് പൊക്കോട്ടെ, ജീവിച്ച് പൊക്കോട്ടെ, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ സഹായിച്ചവരെ അധിക്ഷേപിച്ചുകൊണ്ടും സഹായിച്ചവരെ കളിയാക്കിക്കൊണ്ടും ആവരുത് ജീവിച്ച് പോകുന്നത്. അവർക്ക് അവരുടെ കാര്യം നോക്കി ജീവിക്കാമല്ലോ. മീഡിയ കാണുമ്പോൾ എന്താ ഇവർക്ക് എത്ര ചൊറുക്ക്? മീഡിയ ചോദിക്കുന്ന ചോദ്യം ഇവർക്ക് പറയാൻ പറ്റാത്ത ചോദ്യമാണെങ്കിൽ എനിക്കത് എനിക്ക് ആ ചോദ്യം പറ്റില്ല കേട്ടോ, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാമല്ലോ. അതല്ലാണ്ട് ബിഷപ്പ് എന്ന് പറയുമ്പോൾ തന്നെ വിഷപ്പോ വിഷപ്പോ വിഷപ്പോ, അദ്ദേഹത്തെ കളിയാക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ രേണുസുധിക്ക് എന്തു ആവും? രേണുസുധി ആരും ഒന്നും പറയാൻ പാടില്ല. ബാക്കി
ഇട്ട് ഈ ലോകമെമ്പാടുമുള്ള മലയാളി കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്ക് ഫേസ്ബുക്കും പൊട്ട കുറെ ഫേക്ക് I D ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട്
ഓ ഫേസ്ബുക്ക് പോട്ടെ, ഫേക്ക് I D ചെറ്റകളും ഓക്കെ, അതൊക്കെ ഫേക്ക് I D ഒന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഈ മൂന്ന് മീഡിയാസ് ഉണ്ടായിരുന്നെങ്കിൽ രേണു സുധി ഇന്ന് വെറും രേണുവായിട്ട് മാത്രം വീട്ടിൽ ഒതുങ്ങി കൂടുമായിരുന്നു. അത് ഈ മൂന്ന് മീഡിയാസ് ഉള്ളത് കൊണ്ടാണ് രേണു സുധി ഇന്ന് രേണു സുധി ആയിട്ട് വിലസുന്നത്. ആ സുധി എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് ഇത്രമാത്രം കളങ്കപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കിച്ചു ലൈവ് എന്ന് പറയണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ പേര് ഞാനായിട്ട് കളങ്കപ്പെടുത്തിയില്ലല്ലോ. പക്ഷേ കിച്ചു അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കിച്ചു അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു, അമ്മേ അച്ഛൻ്റെ പേരാണ് അമ്മ കാരണം ഇല്ലാണ്ടാവുന്നത്. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഇത്രയൊന്നും ചീത്തപ്പേര് അച്ഛൻ കേട്ടിട്ടില്ല. ഇപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം ഇത്രയധികം ചീത്തപ്പേര് അച്ഛനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അമ്മയാണ്. അമ്മ അതൊന്ന് കുറയ്ക്ക്, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മീഡിയയുടെ മുന്നിൽ പറയല്ലേ. ഇത് പറയാൻ കിച്ചുവിന് എന്താണ് ബുദ്ധിമുട്ട്? ഞാനൊന്നും ഇടപെടത്തില്ല, ഞാനൊന്നും ഇടപെടത്തില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുകയാണ്. കിച്ചു കിച്ചുവിൻ്റെ കാര്യം നോക്കി ജീവിച്ചോ. പക്ഷേ മറ്റുള്ളവരെ അധിക്ഷേപിക്കരുതെന്ന് സ്വന്തം അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ. അതെന്തുകൊണ്ട് കിച്ചുവിന് പറ്റുന്നില്ല? അപ്പോൾ പിന്നെ വരുന്ന കോൺസിക്വൻസസ് ഫേസ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഫേസ് ചെയ്തേ പറ്റുള്ളൂ. ആൾക്കാരെടുത്ത് വെച്ച് സംസാരിക്കും, അതിന് ദേഷ്യപ്പെട്ടിട്ടോ ഹാലിളകിട്ടോ കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ പബ്ലിക്കിൽ വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് ആൾക്കാരെടുത്ത് വെച്ച് സംസാരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളോ നിങ്ങളുടെ ബെഡ്റൂമിൽ ചെയ്യുന്ന കാര്യങ്ങളോ അല്ല, നിങ്ങൾ പബ്ലിക്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അത് സംസാരിക്കും, അത് ഇനിയും സംസാരിക്കും. അത് രേണു സുധി എന്നല്ല, ഏതൊരാളുടെ കാര്യമാണെങ്കിലും. ഓക്കെ, ബാക്കി
തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട് നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ.
വീട്ടിൽ വന്ന് തോന്നിയാസം കാണിച്ചില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവരുടെയും കയ്യിലുള്ള മൊബൈലിനകത്തല്ലേ, അത് എല്ലാവരുടെ വീട്ടിനകത്തുണ്ടല്ലോ. അത് കാണുമ്പോൾ കാണുന്നവർ അഭിപ്രായം പറയും. നിങ്ങൾ കാണിക്കുന്നത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയും. ഇതേ രേണു സുധി പല പ്രോഗ്രാമുകളിൽ പാട്ട് പാടുന്നുണ്ട്. എത്രയോ കമൻറ്റുകൾ പാട്ട് പാടുന്നതിനെക്കുറിച്ച് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. രേണു എപ്പോഴെങ്കിലും ഈ നല്ല കമൻറ്റുകൾ വരുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴും രേണുവിന് വിവാദങ്ങൾ ഉണ്ടാക്കാനാണ് താല്പര്യം. നല്ല കമൻറ്റുകൾ, നല്ല അഭിപ്രായങ്ങൾ വരുന്നതിനെക്കുറിച്ച് രേണു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതേ ഫേസ്ബുക്കിൽ തന്നെ ഞാൻ ഒരുപാട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. രേണുവിൻ്റെ പാട്ട് കൊള്ളാം, കുറച്ചുകൂടി നന്നായിട്ട് പ്രാക്ടീസ് കഴിഞ്ഞാൽ പാട്ട് നന്നാക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. രേണു ഇന്നേ വരെ അതിലേതെങ്കിലും ഒരു കമൻറ്റ് എടുത്ത് വെച്ചിട്ട് ദേ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ രേണുവിന് താല്പര്യം എന്താണ്? നെഗറ്റീവ് കേൾക്കുക, അതിനെക്കുറിച്ച് പറയുക, ഇതാണ് രേണുവിന് താല്പര്യം. അപ്പോൾ പിന്നെ ആൾക്കാർ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കും. തെറ്റ് പറയാൻ പറ്റൂ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലൈവിനകത്ത് തന്നെ രേണു ഒരു തെറിയൊക്കെ പറയുന്നുണ്ട്, ഞാനതൊന്നും വെക്കുന്നില്ല. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ തെറ്റായിട്ട് ഒന്നും ഇതുവരെയും ആരെയും സംസാരിച്ചിട്ടില്ല, ആരെയും കുറിച്ച് മോശമായിട്ട് അനാവശ്യങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടില്ല, തെറികൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തെറി വയ്ക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. രേണു സുധി, ഞാൻ രേണു എന്ന് വിളിക്കാം, രേണു എന്ന് വിളിക്കാം. ആ മനുഷ്യൻ്റെ പേരും കൂടി വെറുതെ ഇനി ഞാൻ കൂടി കളയുന്നില്ല. രേണു എന്ന് പറയുന്ന വ്യക്തി ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിലെ മീഡിയാസിനെ കാണുമ്പോൾ മതി മറന്ന് സംസാരിക്കാതിരിക്കുക. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ റെലവൻ്റായ ചോദ്യങ്ങൾ, നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ആൾക്കാരെ അധിക്ഷേപിക്കാതെ മറ്റുള്ളവരെ തള്ളി പറയാതെ മറുപടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ചീത്ത പേരൊക്കെ മാറും. പിന്നെ നിങ്ങളുടെ മകൻ കഴിഞ്ഞ ദിവസം പറയേണ്ടത്, ഞാൻ ഫിറോസിക്കേനെ വിളിച്ചു, ഈ ഫിറോസിക്കനെ വിളിക്കുന്ന സമയം മതിയായിരുന്നു കിച്ചുവിനെ ബിഷപ്പിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാനായിട്ട്. പക്ഷെ നിങ്ങൾക്കത് അങ്ങനെയല്ല, നിങ്ങൾക്ക് സോൾവ് ചെയ്യണമെന്ന് യാതൊരു താല്പര്യമില്ല. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുക, വഷളാക്കുക. എപ്പോഴെപ്പോഴും ഇങ്ങനെ എങ്കിലല്ലേ നിറഞ്ഞു നിൽക്കുകയുള്ളൂ ഇല്ലേ? എങ്കിലല്ലേ എപ്പോഴും ഈ മീഡിയ ചോദിക്കത്തുള്ളൂ ബിഷപ്പുമായിട്ടുള്ള പ്രശ്നം എന്തായി, ബിഷപ്പ് അയച്ച നോട്ടീസിന് മറുപടി കൊടുത്തോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് നിരന്തരം കേൾക്കണം. ആ ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ബിഷപ്പിനെ അധിക്ഷേപിക്കണം. ഇതാണ് നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് നിങ്ങൾ ആ വിഷയം കോംപ്രമൈസ് ചെയ്യില്ല. നിങ്ങളെ നോട്ടീസ് പോലും വാങ്ങിക്കാൻ പോയിട്ടില്ല. നിങ്ങൾ തന്നെ വീഡിയോയിൽ രണ്ടുപേരും വന്ന് പറയണ്ടായിരുന്നു, ഞാൻ ആ നോട്ടീസ് ഏയ് നോട്ടീസ് കൈപ്പറ്റാനൊന്നും പോകുന്നില്ല, കൈപ്പറ്റുന്നില്ല. നിങ്ങളുടെ മോനും വന്ന് പറഞ്ഞു നോട്ടീസ് കൈപ്പറ്റില്ല. വക്കീൽ നോട്ടീസ് കൈപ്പറ്റാണ്ടിരിക്കുമ്പോഴുള്ള കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കണം. എന്തായാലും കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നല്ലത്. ബാക്കി വരുന്ന വഴിക്ക് കാണാം. അപ്പോൾ നമ്മളെ ചീത്ത പറയാൻ വരുന്നവർ സ്റ്റെപ്പ് ബാക്ക്. കാരണം ഞങ്ങൾ പറയും, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയും, അതിനൊരു സംശയം വേണ്ട. നാളെ RENU SUDHI നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. അപ്പോൾ നല്ലത് പറയാൻ ഇട വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.